ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഒരു നോമ്പറക്കാട്ടാ. നോമ്പുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റമദാന് അറിയാം എല്ലാവർക്കും ഫുള്ള് നോമ്പറയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ട്, ദോസരി മലയാളി കൂട്ടായ്മ എന്ന്. മലയാളി അല്ല, എല്ലാവരും ഉണ്ടാവും, ദോസരി കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ നോമ്പറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാർക്കിലാണ് നമ്മളെ നോമ്പറ ഉണ്ടാവല്. ദോസരിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പാർക്കുണ്ട്, പാർക്കിൽ വെച്ചിട്ടാണ് നോമ്പറ ഉണ്ടാവല്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടി പോണത്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, എല്ലാവരും അവിടെ തന്നെ ഉണ്ടാവും. റോഡിൻ്റെ അപ്പുറത്താണ്, നമ്മളെ പാലം കഴിഞ്ഞ് അപ്പുറത്താണ് പാർക്ക് എടുക്കുന്നത്. ഇതാണ് നമ്മളെ ദോസരി ടവർ. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് പാർക്ക് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റൗണ്ട് ഓക്കോട്ടൊക്കെ ഇറങ്ങിയിട്ട് പോകണം. വണ്ടിയായിട്ട് പോണതിനെക്കാട്ടിയും ഏറ്റവും എളുപ്പം നടന്നു പോകണതാണ്. ഇതാണ് നമ്മളെ പാർക്ക് കേട്ടോ. അവിടെ എല്ലാം ഓരോ ടീമുകൾ ടെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മൂലക്കിലൊക്കെ നമ്മളെ ടീം ഇരിക്കുന്ന സ്ഥലം ദാ അവിടെയാണ്. ഇതാണ് നമ്മളെ ടീം കേട്ടോ, നോമ്പറിൻ്റെ ടീം നടത്തിപ്പേരാണ് ഈ കാണുന്നത്. അസീസിക്ക, അസീസ്ക, ആ എങ്ങനെയായാലും ഉണ്ടാവും, നിങ്ങളുണ്ടാവും, എങ്ങനെയായാലും ഉണ്ടാവും. എന്നിട്ട് നമ്മളെ സംഘാടകര്, പരിപാടിൻ്റെ സംഘാടകരാണ്.
അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും നടത്തി വരുന്ന ദോസ്രി മല്ലൂസിന്റെ ഇഫ്താറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം കുറച്ച് വൈകി, അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. ഇൻഷാല്ല എല്ലാ വർഷവും നടത്താനുള്ള പരിപാടി ഉണ്ട് ഞങ്ങളത്.
ആരാണ് ഇതിന്റെ മെയിൻ സംഘാടകർ?
അപ്പോൾ ഇതിലെല്ലാവരും സംഘാടകരാണ്.
ഇത് അടുത്ത ആള് ഷിയാബാണ്.
എല്ലാവരും സംഘടന, ഈ ഇരിക്കുന്ന ആളുകൾ മൊത്തം സംഘടന.
അതെ, ദോസ്രിക്കാർ മൊത്തം ഞങ്ങൾ ഇതിന്റെ സംഘാടകരാണ്.
ഇതിന്റെ മെയിൻ മുത്താട്ട നമ്മളെ ഷുക്കൂർക്ക.
ഇത് റാഫി, ദോസരി മറ്റൊരു മുത്ത്.
ആ അത് റാഫിക്ക. രണ്ട് മുത്തുകളാണ് ദോസരിന്റെ മെയിൻ ടീമുകളാണ്, വല്ല ബടാ ടീമുകളാണ്.
ഞങ്ങൾ ദോസരിയുടെ ifthar മീറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊസിന്റെ മറ്റേ കെയർ ഓഫിൽ അല്ല, കെയർ ഓഫിൽ എന്തുവാ നേതൃത്വത്തില് അത് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പുള്ള നേതൃത്വത്തില്.
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. നിസാറത, അതേപോലെ അസീസ്ക, ഷിയാബ് കഥ വരുന്നത് ചെമ്പൊക്കെ ഏറ്റിട്ട് പിടിച്ച് വരുന്നുണ്ട്. ഇന്ന് തോപ്പൊക്കെ ഇട്ടിട്ടുള്ള ഭയങ്കര സെറ്റപ്പിലുള്ള ഇന്ന്. അതേപോലെ ഇഷാമത വെള്ളത്തിൻ്റെ ലോഡും പിന്നെ സെബീർ, എല്ലാവരും ഭയങ്കര പണിയിലാണ്, നല്ല തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ മറ്റേ ഭാഗത്തതാ സൂപ്പർ വിരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കണ്, വെള്ളം കൂടുന്ന വെക്കണതാ. ഞാനെന്തായാലും വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു. സോയിലത് 2 ഗ്ലാസ് വെള്ളമായിട്ട് നടക്കൽ തുടങ്ങി. സൂപ്പർ വിരിക്കാൻ പറഞ്ഞിട്ട് അതാ രണ്ടും കൂടി അങ്ങനെ തട്ടുമുട്ടി നടക്കണേ. മുഹമ്മദ് അതാ വയറ് വിരിഞ്ഞാണ്ട് നടക്കണേ. എല്ലാവരും നല്ല ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പണി എടുക്കേണ്ടി വന്നില്ല. ഞാനങ്ങനെ ക്യാമറയും തൂക്കിയിട്ട് നടക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും നമ്മൾ ഒരു സ്പെഷ്യൽ thanks പറയുന്നുണ്ട് ഇങ്ങനൊരു ഒത്തുകൂടലിന്. കാരണം ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, ഒരു ബിൽഡിങ്ങിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരാണ് ഈ ഒത്തുകൂടിയിട്ടുള്ളത്. ഏകദേശം ഒരു 100-150 ആൾക്കാരുണ്ടാവും ഈ ഒത്തുകൂടലിൽ. പിന്നെ നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാട്ടത്, നമ്മളെ അടിപൊളി ചെക്കനാണ്. പിന്നെ എന്തായാലും കൂടുതലൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും നോമ്പറക്കുള്ള തയ്യാറെടുപ്പാണ്, കംപ്ലീറ്റ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വന്നിരിക്കുകയാണ്. അമീറൊക്കെ കുത്തിയിരിക്കണതാണ്. അപ്പോൾ എല്ലാവരും ഇരിക്കാനുള്ള പരിപാടിയാണ്.
നമ്മളെ നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ ഐറ്റംസാണ് ഈ നിരത്തി വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ ആ മൂലക്കലായിട്ട് നമ്മളെ ടീംസും ഇരിക്കുന്നുണ്ട്. അസർപ്പും അദീബക്കഥ, പിന്നെ അതാ നമ്മളെ മറ്റേ ടീംസ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഹാപ്പിയാണ് ഇങ്ങനെ ഒത്തുകൂടാൻ കഴിഞ്ഞാൽ. ജലീൽക്ക, അതേപോലെ ഐദൂർ അതായിരുന്നു. എവിടെ പരിപാടി ഉണ്ടായാലും സപ്ലൈ ചെയ്യാൻ മുന്നൊക്കെ ഉണ്ടാകുന്ന ഒരു മനുഷ്യനാട്ടോ നമ്മളെ മോമക്ക. മാഷാ അല്ലാ, അടിപൊളി മനുഷ്യനാണ്. സപ്ലൈക്കൊക്കെ ഉഷാറാണ്.
ഇപ്രാവശ്യം നമ്മുടെ ദോസ്രി ടവർ കൂട്ടായ്മയുടെ നോമ്പുതുറ അടിപൊളിയാണ്, മാഷാ അല്ലാഹ് അടിപൊളിയാണ്. ifthar കഴിഞ്ഞിട്ട് ബാക്കി സെറ്റാവും.
സെറ്റായിക്കണം. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാട്ടാ, എല്ലാവരും സീറ്റിലിരുന്ന് വെയിറ്റിങ്ങിലാണ് ബാങ്ക് കൊടുക്കാനും വേണ്ടിയിട്ട്. ബാങ്ക് വിളിച്ചാൽ നമ്മളെ മുക്രിക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. മുക്രി ബാങ്ക് വിളിച്ചാൽ അപ്പോൾ നോമ്പറക്കാനും വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഈ ഇരിക്കണത്. അവിടെ ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടായിട്ടും ഇവിടെ കിടന്ന് തട്ടം തിരിയണ ഇവരോടൊക്കെ ഇപ്പം ഇനി എന്താ ഇപ്പം നമ്മൾ പറയുക. എന്തായാലും ഇതാ ഒരു ലൈൻ ഇവിടെ കാത്തിരിക്കണതിന് വെയിറ്റിങ്ങിലാണ് നമ്മൾ അഷറഫൊക്കെ അത് ഇരിക്കണത്. എല്ലാവരും വെയിറ്റിങ്ങിലാണ് ബാങ്ക് കൊടുക്കാനുള്ളത്. ഇത് നമ്മളെ ഫസൽ. എന്തായാലും ഷിയാബ്ക്ക് നിസാർക്കിയൊക്കെ ഭയങ്കര പ്ലാനിങ്ങിലാണ് എന്തൊക്കെ. എന്തായാലും ബാങ്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം ഇനി നോമ്പ് തുറന്നിട്ട് ബാക്കി. എന്തായാലും ബാങ്ക് വിളി കേട്ട അവിടെ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. അതാ എല്ലാവരും നിരന്നിരുന്ന് ഭയങ്കര തീറ്റയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ എനിക്കിപ്പോൾ നോമ്പറക്കണമല്ലോ, ഞാനും നോമ്പറക്കുകയാണ്. ഞാനും ഷിയാബ്ക്ക് അതിൻ്റെ തൊട്ടടുത്ത് ഷിയാബ്ക്കുണ്ട്. ഈശാം അതാ നല്ല പപ്സ എന്തോ നല്ല നമുക്കുണ്ട്. എന്തായാലും നല്ല ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കിട്ടിയിരിക്കണം.
അത് പറഞ്ഞാണേ എന്തെങ്കിലുമൊക്കെ പറയും. ആ പൊട്ടിച്ച് കണ്ടില്ലാന്ന് എന്ത് പരിപാടി നിങ്ങൾ നമ്മളോട് പറയുന്ന പൊട്ടിച്ച് ഈശ. എന്ത് ബിരിയാണി പറഞ്ഞേ? ചില്ലുവിന്റെ നല്ല ചിക്കൻ ബിരിയാണി.
അങ്ങനെ ഫസ്റ്റ് പ്ലേറ്റ് ചോറേറ്റ് ഇതാ റമീസും അതേപോലെ ജാസിമും വന്നിട്ടുണ്ട്. ഇർഷാദ് അതാ വെള്ളം സപ്ലൈ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ അമീർ അതാ അമീർ സപ്ലൈക്ക് ഇറങ്ങിയിട്ടുണ്ട്. അമീറിൻ്റെ ഒരു പരാതി നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പള്ളിയിലൊക്കെ പോയി ഒന്ന് food കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ നിയാദും അദീബും അതാ food കഴിച്ച് വരുന്നത്. ഫസ്റ്റ് ട്രിപ്പാണെന്നാണ് തോന്നുന്നത്. എന്തായാലും എത്ര ട്രിപ്പ് ഉണ്ടെന്നുള്ളത് അറിയില്ല.
നമ്മളെ പരിപാടി അതിഗംഭീരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളെ പാർക്കാണ് ഈ കാണുന്നത്. എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ലൈറ്റൊന്നും ഇല്ല. അപ്പൊ ഈ വെളിച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളെ ദോസരി ടീം കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നോമ്പുതുറയാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ നോമ്പുതുറന്റെ വീഡിയോ ഒരുപാട് ഉണ്ടാവും, പക്ഷെ ഇത് അങ്ങനെ സ്പെഷ്യലായിട്ട് പറയാൻ മാത്രമുള്ള ഒരു വീഡിയോ അല്ല. അപ്പൊ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് പറയുക, ഇതാണ് സംഘാടകരിട്ടാ, നമ്മളെ മെയിൻ സംഘാടകര്.
അപ്പൊ ഈ വർഷത്തെ നമ്മുടെ ദോസരി ടവർ
അതെ, ഇതിന് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാ വർഷവും നമുക്ക് ഇതേവരെ ഒത്തുകൂടണം. ഓക്കെ.
ഇൻഷാ അല്ലാ അടുത്ത വർഷം നമുക്ക് ഇതിന് അടിപൊളിയായിട്ട് പരിപാടി നടത്താൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഓക്കെ, എല്ലാവർക്കും റമദാൻ കരീം, റമദാൻ മുബാറക്.
ആ വീഡിയോ
ഈ നമ്മുടെ മൂസിന്റെ ചാനല് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.